നന്നായിട്ടൊരു കോഴ്സ് പഠിച്ച് രക്ഷപ്പെടണം എന്നാഗ്രഹമുള്ള പഠിക്കുന്ന വിദ്യാർത്ഥി, അച്ഛനും അമ്മയും ഇല്ലാത്തവരോ അല്ലെങ്കിൽ അവർക്ക് അത്രയും എന്തെങ്കിലും രോഗാവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരോ ഒക്കെ ആണെങ്കിൽ അവർക്ക് നമുക്ക് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് നമുക്ക് അവർക്ക് ഫുഡും അക്കോമഡേഷൻ ഉൾപ്പെടെ നമ്മൾ കൊടുക്കാറുണ്ട്.
ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിൻ്റെ ബോർഡറായ കൊല്ലം ജില്ലയോട് അടുത്ത് കിടക്കുന്ന ചെങ്കോട്ടയിലെ ഒരു പ്രശസ്തമായ നഴ്സിംഗ് കോളേജിലാണ്. Saint Mary's college, Saint Mary's nursing കോളേജിലാണ് നിൽക്കുന്നത്. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മലയാളി മാനേജ്മെൻറ്റ് നടത്തുന്ന ഒരു കോളേജാണ്. അതുപോലെ ഇവിടെ കൂടുതൽ കുട്ടികളും മലയാളി കുട്ടികളാണ്. വളരെ പ്രശസ്തമായ ഈ കോളേജിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കതിൻ്റെ ചെയർമാനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് സാറിനെ പരിചയപ്പെടാം. അഡ്വക്കേറ്റ് ബിനു എന്നാണ് സാറിൻ്റെ പേര്, കോളേജിൻ്റെ ചെയർമാൻ.
അതെ അതെ അതെ. നമ്മുടെ കോളേജ് കേരളത്തിലെ കിഴക്കൻ മേഖലയായ കൊല്ലം ജില്ലയോട് ചേർന്ന് ചെങ്കോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് തമിഴ്നാടാണ്. ഡോക്ടർ MGR medical യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നമുക്ക് BSc nursing, അതേപോലെ BSc cardiac, dialysis, radiology ഇങ്ങനെയുള്ള അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകളും arts and science, BSc optometry, അതേപോലെ nutrition, dietitian, forensic science, MBA അങ്ങനെയുള്ള കോഴ്സുകളാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ ഉള്ളത്. പിന്നെ നമുക്കൊരു ഹോസ്പിറ്റൽ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ്. അത് ഇവിടുന്നൊരു 7 കിലോമീറ്റർ അടുത്തായിട്ട് തെങ്കാശി തന്നെയാണ്. തെങ്കാശി മധുര NH-ലാണ്. അത് അപ്പോളോ ഗ്രൂപ്പുമായിട്ട് ചേർന്നിട്ട് Saint Mary's multi speciality hospital എന്നുള്ള നാമധേയത്തിലാണ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പ്രധാനമായിട്ടും ഇവിടെ നമുക്കിപ്പോൾ പിള്ളേരുടെ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നേരത്തെ തന്നെ ഇവിടെ അഡ്മിഷൻ എല്ലാം ക്ലോസ് ആയെന്ന് പറഞ്ഞു.
അതെ അതെ,
എന്നാൽ ഇവിടെ ഒരുപാട് പിള്ളേർക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അവർ തെരഞ്ഞ് നടന്നിട്ടും കിട്ടുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ,
അപ്പം അങ്ങനെയുള്ളവർക്ക് കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
മെയിനായിട്ട് നമുക്ക് നമ്മുടെ പോർട്ടൽ വഴി നമുക്ക് അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഒരു മാർക്ക്, അതായത് ഒരു 60% അബവ് മാർക്കുള്ളവർക്ക് നമ്മുടെ ഡയറക്റ്റ് നിങ്ങൾക്ക് നേരിട്ട് കോളേജിൽ അഡ്മിഷൻ നമുക്ക് എടുക്കാനുള്ള അവസരമുണ്ട്. ഇനി നമുക്ക് കുറച്ച് സീറ്റും കൂടെ നമുക്ക് ബാലൻസ് ഉണ്ട്. അതുകൂടാതെ തന്നെ നമുക്കൊരു ക്യാമ്പസ് കൂടെ ഉണ്ട്. രണ്ട് ക്യാമ്പസ്, ST പിന്നെ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമ്പസ് കൂടെ ഉണ്ട്. ഇവിടുന്ന് അടുത്ത് തന്നെയാണ്, ഹോസ്പിറ്റലിനോട് ചേർന്നാണ്. അപ്പോൾ അവിടെയും നമുക്ക് BSc nursing, ഇതേപോലുള്ള B farm, D farm, അതേപോലെ നാച്ചുറോപ്പതി മെഡിക്കൽ BNYS എന്ന് പറഞ്ഞ മെഡിക്കൽ കോളേജ്, BSc agriculture ഇങ്ങനെയുള്ള കോഴ്സുകളിലേക്കൊക്കെ അഡ്മിഷൻ എടുക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാം നമ്മുടെ മലയാളി മാനേജ്മെൻറ്റാണ്. അതേപോലെ തന്നെ നമ്മൾ തന്നെയാണ് ഇതിൻ്റെ എല്ലാം.
അതായത് ഏജൻസി ഇല്ലാതെ വർക്ക് ചെയ്യുന്ന ചുരുക്കം നേഴ്സിംഗ് കോളേജുകളിൽ ഒരെണ്ണമാണ് സെന്റ് മേരീസ്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് ഏജൻസി എന്ന് പറയുമ്പം നമുക്ക് അറിയാം, നമുക്ക് എല്ലാ മേഖലകളിലും ഒരു മീഡിയേറ്റർ ആവശ്യമാണ്. അപ്പം നല്ല ആൾക്കാരുണ്ട്, അതേപോലെ ചതിക്കപ്പെടുന്നവരുണ്ട്. നല്ല കൺസൾട്ടൻസികൾ ഒരുപാട് പേരുണ്ട്. കാരണം നമുക്ക് ഒരു സാധാരണ നമ്മുടെ നാട്ടിലുള്ള ഒരാൾക്ക് ചിലപ്പം കർണാടകയിലോ അല്ലെങ്കിൽ തമിഴ്നാടോ ഒക്കെയുള്ള നല്ല കോളേജുകളെ അറിയണമെങ്കിൽ ചിലപ്പം നമുക്കൊരു കൺസൾട്ടൻസിയെ നമ്മൾ ഇത് ചെയ്യാം. പക്ഷേ ഒരുപാട് കൺസൾട്ടൻസികൾ ഇതേപോലെ ഇത് ഫേക്കായിട്ട് കാര്യങ്ങൾ ചെയ്ത് കുട്ടികൾക്ക് അങ്ങനെ നമ്മുടെ ഈ ഒരു കോളേജിനെ അപേക്ഷിച്ച് നമുക്ക് നിങ്ങൾക്ക് അറിയാം, കൊല്ലം ജില്ലയിൽ നിന്ന് ഡയറക്റ്റ് ചെങ്കോട്ടയിൽ വരുന്ന ഹൈവേയിൽ NH തന്നെ കുറച്ചകത്തോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ തന്നെ എല്ലാ നിങ്ങൾക്ക് വരുന്ന ഓരോ സ്ഥലങ്ങളിലും നിങ്ങൾക്ക് സെൻറ്റ് മേരീസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ബോർഡുകൾ കാണാം. അതേപോലെ നേരിട്ട് നമുക്ക് കോളേജിൽ വരാം. ഇവിടെ നിന്ന് 4-5 കിലോമീറ്റർ കഴിഞ്ഞാൽ കൊല്ലം ജില്ല സ്റ്റാർട്ട് ചെയ്യുകയാണ്. പിന്നെ നമുക്ക് ഈ പറയുന്ന ഇത്ര മൊത്തം 16 ഏക്കറാണ്. ഇതിനകത്ത് തന്നെയാണ് ലേഡീസ് ഹോസ്റ്റലും പിന്നെ അതേപോലെ കോളേജും അതിൻ്റെ ക്യാമ്പസും. ഇതിന് പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം ഇവിടുത്തെ കുട്ടികളെ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഇവിടുന്ന് ഒരു ഈവനിങ് തന്നെ അവർ ക്ലാസ് ടൈം കഴിഞ്ഞ് ഈ ഗാർഡൻ ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ കോളേജിൻ്റെ ഈ ഒരു ഗാർഡൻ ഏരിയ.
അതെ, ഈ സമയത്താണെങ്കിലും സാറ് ചെയർമാനായിട്ടുള്ള സാറ് പോലും ഇവിടെ സ്പെൻഡ് ചെയ്ത് ഇരിക്കണമെന്നുണ്ടെങ്കിൽ.
തീർച്ചയായിട്ടും അതെ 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 50% ഈ കോളേജിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം ഈ ഗാർഡനാണ്. പ്രകൃതിയെ സ്നേഹിക്കാത്ത മനുഷ്യരില്ല.
അതെ,
അപ്പം തീർച്ചയായിട്ടും ഈ കോളേജിൽ പഠിക്കാൻ വരുന്ന ഒരു കുട്ടിക്ക് ഇവിടുത്തെ അറ്റ്മോസ്ഫിയറിൽ തന്നെ അവർക്ക് ഇഷ്ടപ്പെടണം. മാസത്തിലോ ആഴ്ചയിലൊക്കെ ആയിരിക്കും ഇവരൊക്കെ വീട്ടിൽ പോകുന്നത്. ഇവരുടെ ഒരു ലോകം എന്ന് പറയുന്നത് ഈ കോളേജും ഈ ക്യാമ്പസുമാണ്. എനിക്ക് തന്നെ ഞാൻ പറയാറുണ്ട്, എനിക്ക് തന്നെ ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ ഒരു മൈൻഡിന് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. നിങ്ങൾക്കറിയാം രാത്രി 9-10 മണി വരെ ഇവിടെ ഒരു ക്യാൻറ്റീനുണ്ട്. അവിടെ ചൈനീസ് ഫുഡ് കാര്യങ്ങൾ അതേപോലെ എല്ലാ ഫുഡും ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു ഐസ്ക്രീമോ കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വന്നിരുന്ന് അവർക്ക് അവരുടെ മൈൻഡ് റിലാക്സ് ചെയ്യാൻ ഒരു ഏരിയയാണ്. നിങ്ങൾ വിദ്യാർത്ഥികളോട് വേണ്ട കുട്ടികളിരിക്കുക, നിങ്ങൾ അവരോട് തന്നെ ചോദിച്ചാൽ മതി. അപ്പോൾ അതേപോലെ ഓരോ കാര്യങ്ങളാണെങ്കിലും ഒരു നമ്മുടെ ഈ സ്റ്റഡി ആണെങ്കിലും അതേപോലെ ഇവിടുത്തെ ട്രെയിനിങ് ആണെങ്കിലും മാക്സിമം മികച്ചതാക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ എല്ലാം ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിരിക്കും ചില കാര്യങ്ങൾ നടക്കാറുള്ളത്. കുട്ടികൾക്കുള്ള ക്ലിനിക്കൽ ട്രെയിനിങ് ആണെങ്കിലും ഓരോ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള ടൈം അനുസരിച്ച് നമ്മൾ മികച്ചതായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നും ദൈവം സഹായിച്ച് നന്നായിട്ട് തന്നെ പോകുന്നു. അതാണ്.
ഇതിന്റെ കൂട്ടത്തില് പാവങ്ങളെ സഹായിക്കാനായിട്ട് ഇവിടെ ഒരു ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു, എന്താണത്?
<laughs> തീർച്ചയായിട്ടും നമുക്ക് നന്നായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അതായത് നല്ല മാർക്ക് വാങ്ങിച്ചൊരു നമ്മൾ ഒരു എല്ലാ വർഷവും നമ്മൾ ഈ വർഷമല്ല, നമ്മൾ വരും കഴിഞ്ഞ വർഷങ്ങളിലും ഇവിടെ പഠിക്കുന്ന കുട്ടികളുണ്ട്. അതിന് മുമ്പ് നമ്മളിപ്പോൾ അവരുടെ പേരും അഡ്രസ്സും ഒന്നും നമ്മൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല.
വെളിപ്പെടുത്താറില്ല.
നമ്മൾ അവരുടെ എല്ലാ ആപ്ലിക്കേഷൻ നമ്മൾ നന്നായിട്ടൊരു കോഴ്സ് പഠിച്ച് രക്ഷപ്പെടണം എന്നാഗ്രഹമുള്ള പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അച്ഛനും അമ്മയും ഇല്ലാത്തവരോ അല്ലെങ്കിൽ അവർക്ക് അത്രയും എന്തെങ്കിലും രോഗാവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരോ ഒക്കെ ആണെങ്കിൽ അവർക്ക് നമുക്ക് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് നമുക്ക് അവർക്ക് ഫുഡും അക്കോമഡേഷൻ ഉൾപ്പെടെ നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ നമുക്ക് അവർ വന്ന് അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ ഞങ്ങൾ അവരോട് പറയും, നിങ്ങൾ ഇത് പഠിച്ചിറങ്ങി ഒരു ജോലി കിട്ടി കഴിയുമ്പം നിങ്ങൾ ഒരു കുട്ടിയെ ഏറ്റെടുത്ത് പഠിപ്പിക്കണം എന്നുള്ളൊരു എഗ്രിമെൻറ്റ് സ്പോൺസർ ആവണം.
ഒരു സ്പോൺസർ ആവണം.
അത് ചെയ്യുന്ന കുട്ടികൾക്ക് ഇവിടെ വന്ന് പഠിക്കും. കാരണം നമുക്ക് പോകെ പോകെ അങ്ങനെ ചെയ്യുമ്പം തന്നെ ഞങ്ങൾ ഈ തുടങ്ങി ഈ Saint Mary's group of institution start ചെയ്യുന്ന ഒരു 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 പുണ്യപ്രവൃത്തി ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അവർക്കും അതുപോലെ മറ്റുള്ളവരോട് അവകാശപ്പെടാം.
അതെ
അപ്പം അതാണ് ഞങ്ങളുടെ ഒരു ഇത്. പിന്നെ ഒരു സർവീസ് മേഖലയാണ്. ചെയ്യുന്ന കാര്യങ്ങൾ ഏതാണെങ്കിലും ഒരു കോഴ്സാണെങ്കിലും അവർ ആഗ്രഹിച്ച് വന്ന് പഠിക്കുന്ന കോഴ്സ് നല്ല വിജയത്തിലേക്ക് എത്തി അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യാറ്.
അതെ.
Thank you.
Advocate Bini സാറിൻ്റെ അടുത്ത് നമ്മൾ സംസാരിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം കുട്ടികളുടെ പരീക്ഷയെല്ലാം കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലും എത്തിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുപോലെ ഒരുപാട് പാവങ്ങൾക്ക് ഇതുപോലെ ഓഫറൊക്കെ ഇട്ട് ക്ലാസ്സുകളൊക്കെ അവർക്കൊരു ജീവിതമാർഗം തന്നെ തെളിച്ചു കൊടുത്ത സാറിനും ഇത് എന്നോട് ഷെയർ ചെയ്യുന്നു ഒരുപാട് നന്ദി.
തീർച്ചയായിട്ടും. Thank you.
ഈ ഗാർഡനിൽ തന്നെ ഇവിടുത്തെ കുട്ടികൾ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് അവരോട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. എന്നാ പരിപാടി?
ഫോൺ ടൈം ആയിരുന്നു.
ഫോൺ ടൈം ആണല്ലേ?
ആ,
എല്ലാ ദിവസവും എത്ര സമയം തൊട്ട് എത്ര സമയം വരെയാ?
ഞങ്ങൾക്ക് 5 to 6:30, 1.5 മണിക്കൂർ.
5 to 6:30.
ഉണ്ട്. നിങ്ങൾ എൻജോയ് ചെയ്താണ് ഇവിടെ ഇരിക്കുന്നത്.
അതെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അടിപൊളി ആംബിയൻസ്.
എന്നാ നിങ്ങൾ ഇവിടെ വന്നിരുന്ന ഫോൺ ചെയ്യുന്നേ?
നമുക്ക് ഫോൺ ടൈമിൽ വീട്ടിലൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് റിഫ്രഷ്മെൻറ്റിനാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. കാറ്റുണ്ട്, അതേപോലെ അടിപൊളി ആംബിയൻസ് ആണ്. അതിനൊക്കെയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
കോളേജ് വന്നപ്പോ തന്നെ ആയാലും ആദ്യം നമ്മുടെ കണ്ണു പോയത് ആംബിയൻസ് ആണ്.
അതെ, ഈ ആംബിയൻസിലോട്ടാണ്.
ആന്നോ?
അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഞങ്ങളെ അട്രാക്ട് ചെയ്തൊരു ആംബിയൻസ് ആണ്.
പിന്നാണ് കോളേജ് നോക്കി ഇവിടെ എങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞത്.
ആന്നോ? വീട്ടിലൊക്കെ വിളിച്ചു കഴിഞ്ഞോ?
ആ, വിളിച്ചു.
കഴിഞ്ഞിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക അല്ലേ?
ആ,
എന്നാ ഇവിടെ?
ഇവിടെ ഇരിക്കാനൊരു നല്ല വൈബാണ്,
ആ,
റിലാക്സേഷൻ ആണ്.
റിലാക്സേഷൻ ആണ് ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക്. ഇവിടെ നല്ല
ഈ മെയിൻലി ഇവിടെ സെന്റ് മേരീസിന് ഗ്രൂപ്പ് എടുത്ത് നോക്കിയാൽ മതി. നമ്മുടെ എല്ലാവരുടെയും ഫോട്ടോസ് ഈ ഗാർഡനിൽ വെച്ചാണ് എടുത്തേക്കുന്നത്.
പോസ്റ്റ് എല്ലാം നോക്കിയാലും ഈ ബാക്ക്ഗ്രൗണ്ട്, കാരണം ഈ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഈ മരമൊക്കെ ആണെങ്കിലും നല്ല
ഈ ഒരു ഗാർഡനിലാണ് ബേസ് നമ്മൾ എടുക്കുന്നത്.
ഇതെന്തോ മരമാണെന്നറിയാവോ?
നോർമലി നമ്മൾ നാട്ടിലൊന്നും ഇത് ഈ ട്രീ കാണാറില്ല.
കാണാൻ. ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ തന്നെ ആൾക്കാർ ഡൗട്ട് അടിക്കാറുണ്ട്, ഇത് ഏത് സ്ഥലമാണ്, അല്ലെങ്കിൽ പുറത്താണോ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ട്.
ആ, നിങ്ങൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണോ?
അല്ല, പോസ്റ്റിംഗ് കഴിഞ്ഞിട്ട് വന്നിരിക്കുക.
അല്ല, ഞങ്ങൾ പോസ്റ്റിംഗ് കഴിഞ്ഞിട്ടിരിക്കുക.
ആണോ? എന്താ ഇവിടെ തന്നെ അങ്ങ് ഇരുന്നേ?
ഇവിടെ ഇരിക്കുമ്പോ ഒരു നല്ല വൈബാണ്.
സ്ട്രെസ് ഫ്രീ ആണ്, നല്ല കാറ്റാ.
ഹോസ്പിറ്റലിൽ തന്നെ ആണെങ്കിൽ ഇപ്പം ജോലിയുടെ സ്ട്രെസ് ഒക്കെ കാണുമല്ലോ, ഇവിടെ വന്നിരിക്കുമ്പം നല്ല റിലാക്സിങ് ആണ്.
ഒരു സമാധാനമാണ്.
ആണോ?
കോളേജ് അടിപൊളിയാണ്. കോളേജ് തന്നെ ഒരു ബെസ്റ്റ് പാർട്ടാണ് ഈ ഗാർഡൻ. ഇപ്പം നമുക്ക് എന്ത് സ്ട്രെസ് ഉണ്ടായാലും ഇവിടെ വന്നിരിക്കുമ്പോൾ നമ്മൾ കാമാവും. അത്രയ്ക്കും ഇത് നമ്മളെ കാമാക്കും.
പഠിത്തത്തിന്റെ ആ സ്ട്രെസ് ആണെങ്കിലും അല്ലേ?
ഉറപ്പായി.